ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് kollengode കേട്ടോ. kollengode ഗ്രാമക്കാഴ്ചകൾ കാണാൻ വന്ന് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഒരു അടിപൊളി പാടത്ത് നമ്മൾ നിൽക്കണം കേട്ടോ. ഒരു അടിപൊളി സെറ്റപ്പ് ഇങ്ങനെ ഇവിടെ കാണാൻ തന്നെ. ചെറിയ ചെറിയ കടകൾ, അതുപോലെ തന്നെ നല്ലൊരു ചെറിയ റോഡാണ് ഇവിടെ, കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ kollengode ഇതാ ചിങ്ങഞ്ചിറ പോണ റോട്ടിലാട്ടോ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിങ്ങഞ്ചിറ റോട്ടിലിതാ നല്ല അടിപൊളി ചെറിയൊരു ഓല വീടുകളൊക്കെ കണ്ടിരിക്കണം, കണ്ടില്ലേ. ഓലല്ല അത്, ഇതെന്താ സംഭവം? മറ്റേ കരിമ്പനല്ലേ, പനയുടെ അതുകൊണ്ടൊക്കെ ഉണ്ടാക്കിയൊരു അടിപൊളി സെറ്റപ്പ് വീടുകളൊക്കെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉള്ളത്. ഇത് കണ്ടില്ലേ, അങ്ങനെ വെറൈറ്റി സംഭവങ്ങളൊക്കെയാണ്. ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ സീതാർകുണ്ട് വഴിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അവിടുത്തെ ഒരു ചെറിയൊരു വഴിയിലത്തെ കാഴ്ചകളാണ് കാണുന്നത്. നല്ല അടിപൊളി പാടങ്ങളൊക്കെ കണ്ടില്ലേ. അവിടെ നിന്നാണ് മേലിന്ന് വെള്ളം ഒഴുകി വരുന്ന മലമുകളിൽ നിന്ന്. അതിൻ്റെ അപ്പുറത്താണ് സീതാർകുണ്ട്. നല്ല അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെയാണ് ഈ സൈഡിലൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് kollengode ഒരു അടിപൊളി കാഴ്ചകളൊക്കെ കാണുന്നുണ്ടോ, കണ്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഒരു അടിപൊളി വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ, കണ്ടോ. ഏതാ വണ്ടിയെന്ന് അറിയില്ല, ഏതാ അറിയില്ല അല്ലേ. നല്ല എന്തായാലും കിട്ടില്ല ലുക്കാട്ടോ കാണാൻ. കുറേ പേര് അവിടെയൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. പിന്നെ ഈ പാടത്തിന് നടുവിലൊക്കെ കരിമ്പനകളാട്ടോ നല്ല കാണാറ്. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഈ പാടത്തിൻ്റെ വരമ്പത്ത് കൂടെ നടക്കും കേട്ടോ. അടിപൊളി ഫീലിംഗ് കേട്ടോ. രണ്ട് സൈഡും നല്ല പച്ചപ്പ്. അപ്പോൾ അത് അവിടെ ഐസ്ക്രീമൊക്കെ കഴിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഇറങ്ങി സ്ഥലങ്ങളൊക്കെ ഒന്ന് ആസ്വദിക്കുകയാണ്. ഇതാണ് താമരപ്പാടം എന്നാ പറയണേ ഈ സ്ഥലത്തിന്. നെല്ലൊക്കെ കണ്ടില്ലേ, ഫുള്ള് വിളഞ്ഞ് നിൽക്കട്ടോ. ഇങ്ങനെ ഈ പൈപ്പ് കൂടെ ഇങ്ങനെ വെള്ളം അടിക്കുന്നു കേട്ടോ, കണ്ടോ. എവിടുന്ന വെള്ളം വരുന്ന അറിയില്ല, അതുകൊണ്ടാണ് നനയ്ക്കണത്.
അപ്പൊ ഗൈസ്, ഇതിന്റെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞിട്ട് അടിപൊളി ലുക്ക് തന്നെ കേട്ടോ. നോക്കി അവിടെ കണ്ടില്ലേ, അടിപൊളി വ്യൂ പോയിന്റുകളൊക്കെ വെക്കണം. വലിയ വലിയ മലകൾ കണ്ടില്ലേ. പിന്നെ ആ ഭാഗത്താണ് ചിങ്ങഞ്ചിറയും സീതാർക്കുണ്ടും. ഈ റൂട്ട് തന്നെയാണ് പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കാണുന്നത് നമ്മൾ. ഗൈസ്, അപ്പോൾ ആ സൈഡിലൊക്കെ കണ്ടില്ലേ ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിരിക്കുന്നുണ്ടല്ലേ. അതിൻ്റെ അപ്പുറത്ത് ചെറിയ റോഡ് പോകുന്നുണ്ട്. വണ്ടികളൊക്കെ ആ ചിങ്ങഞ്ചിറ ഭാഗത്തേക്ക് പോണ കാഴ്ചകളൊക്കെ കാണണം. അവിടെ ഒരുപാട് ആൾക്കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. നമ്മൾ kollengode ഒരു അടിപൊളി ചായക്കടയിലെത്തി കേട്ടോ. ഒരു അടിപൊളി ചായക്കട ഇത് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കട. ഇതാ കാണുന്നു അടിപൊളി ഒരു ഓലപ്പരൊക്കെ ആയിട്ടുള്ളത്. ഞങ്ങൾ ചായ കുടിക്കാൻ കയറി കേട്ടോ. ചെറിയൊരു ചായക്കടയാണ്. ഉണ്ടല്ലേ, ഇപ്പോൾ ഒരുപാട് പേര് ഇവിടെ വണ്ടി നിർത്തി കേട്ടോ. അത്യാവശ്യം നല്ലൊരു തിരക്കുള്ളൊരു ചായക്കടയാണത്. അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് മേടിച്ച് ചായയൊക്കെ കുടിക്കാം കേട്ടോ. ഇതാണ് ചായ.
ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട, കൊല്ലങ്കോടുള്ള ചിങ്ങഞ്ചിറ ഭാഗത്തുള്ള ചെല്ലൻ ചേട്ടൻ്റെ ചായക്കട.
അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ കാഴ്ചകൾ കൊണ്ട് ഇറങ്ങുക കേട്ടോ. നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ ചായ കുടിച്ച് കുറച്ച് വഴി നടന്നപ്പോഴാണ് യാത്ര ചെയ്തപ്പോൾ അടിപൊളി വ്യൂ പോയിന്റ് കണ്ടു കേട്ടോ. നോക്കിയേ, വലിയൊരു മല, അതിൻ്റെ സൈഡിൽ കണ്ടില്ലേ ചെറിയ ചെറിയ വീടുകളും അപ്പുറത്തൊക്കെ നല്ലൊരു പാടാട്ടോ. സൂര്യനൊക്കെ അത് അസ്തമിച്ച് കഴിഞ്ഞു. എന്താ ഒരു ലുക്ക് കാണാൻ. അപ്പം ഞങ്ങളിവിടെ ഇറങ്ങിയപ്പോൾ അടിപൊളി സ്പോട്ട് കണ്ടു കേട്ടോ, കണ്ടില്ലേ. ഗൈസ്, അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് വന്നപ്പോൾ ഇതാ വീണ്ടും നല്ലൊരു കാഴ്ചകൾ കാണാൻ കാണുന്നു കേട്ടോ. പപ്പായത്തോട്ടാണ് കാണുന്നത് കേട്ടത്. നോക്കിയേ, അത്യാവശ്യം നമ്മുടെ നാട്ടിലിപ്പോൾ അവിടെ ഇവിടെ ആയിട്ടാണ് ഇത് കാണാറുള്ളത്. പക്ഷേ ഇവിടെ അതിൻ്റെ ഒരു തോട്ടം തന്നെയാണ് കാണാറുള്ളത്. കണ്ടോ, കംപ്ലീറ്റ് പഴുത്ത് നിൽക്കുന്നുണ്ട്.
പഴുത്ത് നിൽക്കുന്നുണ്ട് കിളിയായിട്ട്.
ഒന്ന് പൊട്ടിക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട് ഞങ്ങൾക്ക്.
എവിടെ പിടിക്കണം നോക്കി പിടിക്കേണ്ടി വരുമോ? കിളി വന്നിരിക്കണ ഇവിടെ.
നല്ല അടിപൊളി സ്ഥലം തന്നെ കേട്ടോ. നോക്കിയേ, നമ്മുടെ വണ്ടി ഇതായിരിക്കണം. ഗൈസ്, അപ്പോൾ നമ്മളവിടെ നിന്ന് കുറച്ചും കൂടി പോന്നപ്പോൾ ഇതാ ആ പപ്പായ തോട്ടങ്ങൾ കണ്ടപ്പോൾ ഇതാ കണ്ടില്ലേ, ചെറിയ ചെറിയ മാവിൻ്റെ തോട്ടങ്ങൾ കണ്ടില്ലേ. അധികം ഹൈറ്റൊന്നും ഇല്ല കേട്ടോ, ചെറിയ ഹൈറ്റുള്ളൂ. മാങ്ങ ഉണ്ടാക്കി നിൽക്കുന്നുണ്ട് കണ്ടില്ലേ. പിന്നെ ആ സൈഡിൽ ഒരു അടിപൊളി വീടൊക്കെ ഉണ്ട്, ഒരു പാറയുടെ മേലെ കേട്ടോ. അതിൻ്റെ സൈഡിൽ തന്നെയാണ് ഈ തോട്ടങ്ങളൊക്കെ. ഗൈസ്, അപ്പോൾ നമ്മൾ കൊല്ലങ്കോടിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മൾ വേറൊരു സ്പോട്ടിലേക്ക് എത്തിയത്, ഒരു അമ്പലത്തിൻ്റെ അവിടേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കേടുപാടൊക്കെ സംഭവിച്ചൊരു അമ്പലം കേട്ടോ. ഇതൊക്കെ കാണുന്ന അമ്പലം ഒരു ദേവീക്ഷേത്രമാണത്. കണ്ടില്ലേ, പൂർണ്ണമായിട്ടും നശിച്ച് കിടക്കണത് തോന്നുന്നുണ്ട് കാണുമ്പോൾ. മതിലുകളൊക്കെ കണ്ടില്ലേ. ഇതാണ് അതിൻ്റെ ഗേറ്റ് ഫ്രണ്ടിലത്തെ. മതിലൊക്കെ ഫുള്ള് ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കട്ടോ. ഈ ഫ്രണ്ട് ബാക്കിലത്തെ ഒരു ഗേറ്റ് പോകുന്നുണ്ട്, അത് ഫുള്ള് തകർന്ന് ഇരിക്കുകയാണ്. ഒരു ആൽമരമൊക്കെ ഈ മതിലുമേ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കണ്ടോ. ചുറ്റുമതിലൊക്കെ കേടുപാട് സംഭവിച്ചിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ അമ്പലത്തിനധികം കേടുപാടൊന്നുമില്ല തോന്നുന്നുണ്ട് കേട്ടോ കണ്ടോ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കൊല്ലങ്കോടിൻ്റെ ഏകദേശം കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ മെയിനായിട്ട്. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ ഈ ഏരിയയിൽ കറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകൾ അടിപൊളി കാഴ്ചകളൊക്കെയാണ്. ഒരു ഗ്രാമീണതയാണ് മെയിനായിട്ട് കൂടുതൽ കാണാനുള്ളത്. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.